കിട്ടി കിട്ടി കിട്ടി.
അവിടെ പാമ്പറന്നോ പാമ്പറന്നോ.
കാറിനുള്ളിൽ പാമ്പ് കയറിയത് പരിഭ്രാന്തി പടർത്തി. യുവാക്കൾ സഞ്ചരിച്ച ഷിഫ്റ്റ് കാറിലാണ് പാമ്പ് കയറിയത്. ഒടുവിൽ സ്നേക്ക് റെസ്ക്യൂവർ എത്തിയാണ് പാമ്പിനെ പുറത്തെടുത്തത്. വണ്ടൂരിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം.
കാറിനുള്ളിൽ പാമ്പ് കയറിയത് പരിഭ്രാന്തി പരത്തി. യുവാക്കൾ സഞ്ചരിച്ച ഷിഫ്റ്റ് കാറിലാണ് പാമ്പ് കയറിയത്. ഒടുവിൽ സ്നേക്ക് റെസ്ക്യൂവർ എത്തിയാണ് പാമ്പിനെ പുറത്തെടുത്തത്. വണ്ടൂരിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. കാപ്പിച്ചാൽ സ്വദേശികളായ കെ സി മിഥിലാജും സുഹൃത്തുക്കളും കാപ്പിച്ചാലിൽ നിന്ന് അങ്ങാടിയിലേക്ക് വരുന്നതിനിടെയാണ് റോഡരികിൽ പാമ്പിനെ കണ്ടത്. ഇതിനെ തുടർന്ന് നിർത്തിയ കാറിലേക്ക് പാമ്പ് കയറുന്നത് സുഹൃത്തുക്കളിൽ ഒരാൾ കാണുകയായിരുന്നു. തുടർന്ന് കാർ പരിശോധിക്കാനായി കൂളിക്കാട്ടുപടിയിലെ സർവീസ് സ്റ്റേഷനിലെത്തിച്ചു. അപ്പോഴേക്കും വിവരമറിയിച്ചതിനെ തുടർന്ന് നടുവത്ത് സ്വദേശിയും സ്നേക്ക് റെസ്ക്യൂവറുമായ കെ കെ മണികണ്ഠകുമാർ സ്ഥലത്തെത്തി.
കിട്ടി കിട്ടി കിട്ടി.
അവിടെ പാമ്പറന്നോ പാമ്പറന്നോ അതാ കൊണ്ടുപോയി.
പത്ത് മിനിറ്റിനുള്ളിൽ പാമ്പിനെ പിടികൂടി. നാട്ടിൻപുറങ്ങളിൽ സാധാരണയായി കാണപ്പെടുന്ന പ്രിഗറ്റ് ഇനത്തിൽപ്പെട്ട കാട്ടുപാമ്പാണ് കാറിനുള്ളിൽ കയറിയത്. പാമ്പിനെ പിന്നീട് വനപാലകർക്ക് കൈമാറി. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.